എന്തൊക്കെയാണ് ഉന്നയിച്ചിരിക്കുന്നത്?
അല്ല, ഹർജി ഇന്നലെ തന്നെ ഇത് വന്ന ഉടനെ തന്നെ ഞങ്ങൾ ടെലിഫോണിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലോചിച്ച് അവസാനം തങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നലെ തന്നെ ഞങ്ങൾ വക്കാലത്ത് കൊടുത്തു, ഫയൽ ചെയ്തു. ഇന്ന് കോടതി ഫയൽ ചെയ്തു. അപ്പോൾ സമയം കളയണ്ടെന്ന് വിചാരിച്ചു, ഈ പോസ്റ്റ് ചെയ്ത് വരണം, അങ്ങനെയാണുള്ളത്.
ഇന്നത്തെ യോഗത്തിന്റെ പ്രധാന അജണ്ട ഇത് തന്നെയല്ലേ?
അല്ല, ഇന്നത്തെ പിന്നെ യോഗത്തിന്റെ അജണ്ട കേസ് മാത്രമല്ല, പൗരത്വ ബില്ലിൽ ഇപ്പോൾ റൂൾസൊക്കെ കൊണ്ടുവന്ന് അവർ മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ എങ്ങനെ നേരിടണം എന്നുള്ളത് മൊത്തത്തിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മുഖ്യമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിട്ട് സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് ഇന്നലെ ആവർത്തിക്കുകയും ചെയ്തു. അത് ആശ്വാസകരമായ ഒരു കാര്യമല്ല സി എമ്മിന്റെ പ്രസ്താവന.
അല്ല, അത് അത് പിന്നെ സംസ്ഥാന ഗവൺമെന്റുകൾ അങ്ങനെ പറയുന്ന കാര്യം നല്ല തന്നെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റുകളെ മറികടന്നുകൊണ്ടുള്ള സമിതിയാണുള്ളത്. അതാണ് വിഷയം.
ഈ ലീഗ് സമരപരിപാടികളൊക്കെ
അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് നിയമപരമായി പരിശോധിക്കണം. അതായത് ഉണ്ടാക്കിയിരിക്കുന്ന സമിതിയിലൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു അപ്രമാദിത്വമുള്ള രീതിയിലൊക്കെയാണ് റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റുകൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ കേരളം മാത്രമല്ലല്ലോ, തമിഴ്നാട് മറ്റ് എല്ലാ സ്ഥലങ്ങളിലും, തമിഴ്നാട്ടിലിപ്പോൾ നമ്മളും ഗവൺമെന്റിലുള്ളതാണ്, അവിടുത്തെ ഭരണകക്ഷിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൊത്തം ഒന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇതിൻ്റെ റൂൾസിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്. ഞങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, ഞങ്ങളെ വക്കീൽമാരൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. കോടതിയിൽ മുഴുവൻ കൊണ്ട് ഞങ്ങൾ ഏറ്റവും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട വക്കീൽമാരെ വെച്ച് കപിൽ സിബലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് വേണ്ടി ഹാജരായത്, അദ്ദേഹത്തിന് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളൊന്ന് ഞങ്ങൾ റിവ്യൂ ചെയ്ത് നോക്കുകയാണ്. ഞങ്ങളുടെ മെമ്പർമാർ ഈ ടീം അതുപോലെ തന്നെ സമദാനിയൊക്കെ ലോക്സഭയിൽ ഇതിനെ സംബന്ധിച്ച് വളരെയധികം പഠിച്ചവരാണ്, നല്ല അവഗാഹമുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നത്തെ മീറ്റിങ്ങിന് ഹാജരാകുന്നുണ്ട്.
അത് സി പി എമ്മും കോൺഗ്രസും ഓൾറെഡി ഇപ്പൊ സമരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്, യൂത്ത് ലീഗ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ യോജിച്ച ഒരു സമരത്തിന്റെ ലേക്ക് പോകാൻ സാധിക്കുമോ?
അതൊക്കെ അതൊക്കെ ഇനി രണ്ടാമത് ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഫലപ്രദമായിട്ട് ഈ കാര്യത്തെ എങ്ങനെ ചെറുക്കാൻ കഴിയും എന്നാ നോക്കേണ്ടത്. പ്രക്ഷോഭത്തിലെല്ലാവരും ഉണ്ട്,
ലീഗും പ്രക്ഷോഭ രംഗത്തുണ്ടോ?
ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ലീഗിന്റെ ഒരു കേസ് സുപ്രീം കോടതിയിലില്ലേ?
പ്രക്ഷോഭത്തില് ബി ജെ പി അല്ലാത്ത എല്ലാവരും ഉണ്ടാവും. അതാണ് പറഞ്ഞത്. അതാണ് ഞങ്ങൾ ഇന്നലെ തന്നെ ഫയൽ ചെയ്തത്. ഇനി കോടതിയാണ് ആ കേസിന്റെ ഒപ്പം പോസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഇത് റൂൾസ് കൊണ്ടുവന്നില്ല, വരൂല എന്ന് കോടതി പറഞ്ഞു. എന്നിട്ടിപ്പോൾ റൂൾസ് കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് അത് ശരിയല്ല എന്നുള്ള നിലയിലുള്ള ഒരു പെറ്റീഷനാണ് ഞങ്ങൾ ഇന്ന് കൊടുത്തത്. അത് ഇൻഡി ആസ് സച്ച് ഇൻഡിപെൻഡന്റ് പെറ്റീഷനാണ്. പക്ഷേ അത് ഇൻഡിപെൻഡന്റ് പെറ്റീഷൻ ആണെങ്കിലും കോടതി ഒരു പക്ഷേ നേരത്തെയുള്ള സി എ കേസിൻ്റെ ഒപ്പം പോസ്റ്റ് ചെയ്തേക്കാം. അതിപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ.
നേരത്തെയുള്ള സത്യവാങ്മൂലത്തിന് വിരുദ്ധമായ തീരുമാനം എന്നുള്ള നിലയിൽ തന്നെയല്ലേ ഇപ്പൊ കോടതി?
ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമായിട്ട് കാണാൻ പറ്റുമോ?
സത്യവാങ്മൂലത്തിന് വിരുദ്ധമായ ഒരു ഡിസിഷൻ വന്നു എന്നുള്ളത് ഞങ്ങളെ പെറ്റീഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോടതിക്ക് ഉറപ്പ് കൊടുത്തതാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കൂല. എന്നിട്ടിപ്പോൾ നടപ്പിലാക്കുന്ന ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ തൊട്ട് മുമ്പ് അതൊക്കെ കോടതിയിൽ വക്കീൽമാർ പറയും.
അല്ലെ,
മുന്നിൽ കണ്ട് മാത്രം നടത്തുന്ന ഒരു പ്രവർത്തനമായി കാണാൻ പറ്റുന്നില്ല.
ആണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണല്ലോ, അല്ല ഇത്രയും നാലു കൊല്ലം പൂർത്തി വെച്ച് അവസാനം ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് കൊണ്ടുവരണ്ടല്ലോ. ദുരുദ്ദേശം മാത്രമാണ്, ആളുകളെ ഡിവൈഡ് ചെയ്യുക എന്നുള്ള ഒരു ദുരുദ്ദേശം മാത്രമാണ്. ഏതാണ്ട് തെരഞ്ഞെടുപ്പിൽ അങ്കലാപ്പ് ഉണ്ടായത് ഉണ്ടായിരിക്കണം, ഉള്ളത് കൊണ്ടായിരിക്കണം.
ഇതിപ്പോ നേരത്തെ സ്റ്റേ വേണ്ട, ഇത് മൊത്തം പരിശോധിക്കാം എന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ സ്റ്റേ കൂടി ആവശ്യപ്പെടുമോ?
അതിപ്പോ ഇനി വക്കീൽമാർ തീരുമാനം പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ അതിന്റെ പശ്ചാത്തലമൊക്കെ നോക്കിയിട്ട് വക്കീൽമാർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പോ ആ കാര്യം ഞാനിപ്പോ പറയുന്നത് ശരിയല്ല. സ്റ്റേ ആവശ്യപ്പെടാം, ആവശ്യപ്പെടാലോ, കോടതിയിലാർക്കും സ്റ്റേ ആവശ്യപ്പെടാം. പക്ഷെ സാ നിയമപരമായ വിഷയം എങ്ങനെയാണെന്ന് നോക്കണം. സ്റ്റേ ആണല്ലോ ഇപ്പൊ ആവശ്യം, അല്ലെങ്കിൽ റൂൾസ് കൂടി ഉണ്ടാക്കിയ സ്ഥിതിക്ക് അവർ നടപ്പിലാക്കി മുന്നോട്ട് പോകും.
ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഈ സ്റ്റേ ചെയ്യുക എന്നുള്ളത് തന്നെയല്ലേ?
അല്ല, ഇതിൽ അതാണ് താത്വികമായ പ്രശ്നമാണുള്ളത്. മതാടിസ്ഥാനത്തിൽ കൊടുക്കുക. ഇപ്പോൾ കേരളത്തിൽ നാളെ ഈ പ്രശ്നം വന്നിട്ടല്ല, പക്ഷേ ഇന്ന് പിന്നെ ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമാണെങ്കിൽ നാളെ ഇത് വേറൊരു വിധത്തിൽ. അപ്പോൾ അതുകൊണ്ട് മതാടിസ്ഥാനത്തിൽ കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ള അവരിപ്പോ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങൾക്ക് ബാധകമാവില്ല, അതുപോലെ തന്നെ മറ്റു ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ ഇറക്കിയതിനകത്ത്. പക്ഷെ അതൊക്കെ ആണെങ്കിലും മതപരമായി പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ, അത് ലോകം അംഗീകരിക്കാത്ത കാര്യമാണ്.
മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അങ്ങനെ യോഗം വിളിച്ചു ചേർക്കാൻ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
അതറിയില്ല, ഇത് ഇന്നലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. ഞങ്ങളെ യോഗം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണാം.
ഓക്കെ.
ഓക്കെ.